നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാജലക്ഷ്മിക്കിട്ട് ഇന്ദ്രന്റെ നല്ല പണി തന്നെ കൊടുക്കുവാണ് റിതു. രാജലക്ഷ്മി വിചാരിച്ചോണ്ടിരുന്നേ തന്റെ കാൽച്ചോട്ട് റിതു കിടക്കും, എന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലും അവളൊന്നും തിരിച്ചു പറയത്തില്ല. അങ്ങനെ ഒരു വിചാരമൊക്കെ രാജലക്ഷ്മിക്കുണ്ടായിരുന്നു. അതെല്ലാം അപ്പാടെ തെറ്റാന്ന് തെളിയിക്കുവാണ് റിതു. ഋതുവിന്റെ സ്വഭാവം രാജലക്ഷ്മിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. റിതു എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. എന്താണെങ്കിലും ഇന്ദ്രന്റെ ഏതോ കഷ്ടകാല സമയത്താണ് ഇന്ദ്രന് ഋതുവിന്റെ കഴുത്തിൽ താലിയാർത്തിയത്. ഇന്ദ്രൻ ഋതുവിനെ തന്റെ വരുതിയെ കൊണ്ടുവരാം, താൻ പറയുന്ന പോലെയൊക്കെ പല്ലവിക്ക് നേരെ തിരിക്കാ എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്ന. പക്ഷേങ്കില് ഇന്ദ്രൻ നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. എന്നാലും നമ്മൾ കണ്ടു ഇന്ദ്രന്റെ മനസ്സിൽ ചില വിചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പല്ലവിയെ കല്യാണം കഴിച്ച് പല്ലവി വീട്ടിലേക്ക് കയറി വന്ന ആദ്യ രാത്രിയിൽ ഒരു റെഡ് കളറുള്ള ഒരു നൈറ്റ് ഡ്രസ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ദ്രൻ ധരിക്കാനായിട്ട് പല്ലവിക്ക് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അത് പിന്നെ നെറ്റ് പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒന്നായിരുന്നു. കൈയൊന്നും ഇല്ലാതെ നെറ്റ് പോലത്തെ ഒരെണ്ണമായിരുന്നു. അത് കണ്ടപ്പോ തന്നെ പല്ലവിക്ക് ഭയങ്കര ടെൻഷൻ ഇതായിരുന്നു. അതിന്റെ പേരിലാണ് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേങ്കില് ഈ തവണ ഇന്ദ്രൻ അതുപോലത്തെ ഒന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വ്യത്യാസം മാത്രം, കൈയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു നൈറ്റിയാണ് റെഡ് കളറുള്ള. എന്നിട്ട് ഋതുവിനോട് പറഞ്ഞു, ഇത് ധരിച്ചിട്ട് പോരെ, പല്ലവിക്ക് ഇന്ന് ഇതുപോലൊന്ന് കൊടുത്താനാണ് അവള് തന്റെ അടിച്ചിട്ട് ഇറങ്ങിപ്പോയെന്നൊക്കെ. കാരണം താൻ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, ഇതുപോലത്തെ ഒരു വേഷം, ഇത്രയും നല്ല വേഷം കൊടുത്തിട്ട് അവള് മനഃപൂർവ്വം തന്നെ അടിച്ചിട്ട് ഇറങ്ങിപ്പോയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്ദ്രന്റെ ഒരു തന്ത്രമായിരുന്നത്. അങ്ങനെ ഋതുവിന് അത് കണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നില്ല, സ്വാഭാവികമായിട്ട് ഒരു നൈറ്റ് മാത്രം അത്രേ ഉള്ളൂ. പക്ഷേങ്കിൽ പല്ലവിക്ക് കൊടുത്ത വേറെയായിരുന്നു. അപ്പൊ റിതു ഓർത്തു, പല്ലവിക്ക് ഇത് കൊടുത്തിട്ട് പല്ലവി എന്താ ധരിക്കാത്തെ, അതിന് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ദ്രനല്ലേ അറിയത്തുള്ളൂ പല്ലവിക്ക് വേറെ കൊടുത്തെന്നുള്ള കാര്യം. ഋതുവിനെ തന്റെ വരുതിയെ കൊണ്ടുവന്ന് പല്ലവിക്ക് എതിരാക്കണം, അതാണ് ഇന്ദ്രന്റെ മനസ്സിലെ ചിന്തകൾ മുഴുവനും. പിന്നീട് റിതു നൈറ്റ് ധരിക്കാനങ്ങോട്ട് കയറി പോവാ. ആ സമയം സേതു ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. കാരണം സേതുവിന്റെ മനസ്സിൽ ഇന്ദ്രപ്രസ്ഥത്തില് ചെന്നിട്ടുണ്ടെങ്കിൽ ഋതുവിനെ അവിടെ പിടിച്ചിരിക്കാൻ പറ്റുമോ, അതോ പല്ലവിയോട് പെരുമാറിയതുപോലെ ആയിരിക്കുമോ ഋതുവിനും ഋതുവിനോടും ഇന്ദ്രൻ പെരുമാറുന്നേ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പല്ലവി വന്നു. പല്ലവി വന്നിട്ട് അത് പിന്നെ സേതുവേട്ടാ, സേതുവേട്ടൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പല്ലവിയുടെ വീട്ടിലായിരുന്നു സേതു, പൊന്നുമടത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ടെൻഷൻ കാരണം അങ്ങോട്ടേക്ക് പോകാൻ പോലും പറ്റുന്നില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണാമ്മയുടെ അച്ഛൻ്റെ ഒക്കെ മുഖം കാണുമ്പോൾ സേതുവിന് ഒന്നുകൂടെ ടെൻഷൻ കൂടത്തുള്ളൂ. അതുകൊണ്ടാണ് എഴുത്തുപുര വീട്ടിലിരിക്കുന്ന പല്ലവിയുടെ അടുത്ത് പല്ലവിയുടെ അടുത്താവും പല്ലവിനെ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമല്ലോ. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ടന ഋതുവിന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ഇനി ശരിക്കും പറഞ്ഞാല് അതെ റിതു അവരെയല്ലേ പേടിക്കുന്നേ, അവര് ഋതുവിനെയാ പേടിക്കണ്ടേന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഋതുവിന്റെ സ്വഭാവം അറിയാലോ.
ഇനിയിപ്പം ഋതുവാണ് അവരെ ഭരിക്കാനായിട്ട് പോകുന്നത്. ഏതോ കഷ്ടകാല സമയത്താണ് ഇന്ദ്രൻ ഋതുവിന്റെ കഴുത്തിൽ താലി അർത്തിയത്. ഇന്ദ്രനെയും രാജലക്ഷ്മിനെയും ഒക്കെ വരച്ച് വരെ ഋതു നിർത്തും. അല്ലേ സേതുവേട്ടൻ നോക്കിക്കോ, എന്നെ പോലെ അല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ശരിയായിരിക്കും അല്ലേന്ന് ചോദിക്കാം. പിന്നല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ല ഋതു. കാരണം ഋതുവിനറിയാം കാര്യങ്ങളൊക്കെ. അവൾക്കൊരു അബദ്ധം പറ്റി ശരി തന്നെയാ. പക്ഷെ അതവള് അങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാ ഇന്ദ്രനാന്ന് അറിയത്തില്ലായിരുന്നു അവന്. അവളെ അവൾക്ക് അങ്ങനെ സംഭവിച്ചു പോയതാ. പക്ഷേങ്കിൽ അതിന്റെ പേരിലാണ് അവൾ ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കാത്ത വേറൊരു ഋതു ഉണ്ട് എന്നൊക്കെ അങ്ങനെ സേതുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. സേതു പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം നിന്റെ ആദ്യരാത്രി നിനക്കുണ്ടായ അനുഭവം എനിക്കറിയാലോ എന്ന് പറയാ. ഇതങ്ങനെയല്ലല്ലോ, ഇത് അവര് പരസ്പരം സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ. പിന്നെ ഋതുവിന്റെ അടുത്ത് ഈ പറയുന്ന ഇന്ദ്രന്റെ ഒരു വെളച്ചിലും കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് സേതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ഋതു നൈറ്റി കിട്ടണം അങ്ങോട്ട് വന്നു. പിന്നീട് ഇന്ദ്രൻ നോക്കിയിട്ട് പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, എങ്ങനെയുണ്ട് ഋതുവിന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയാ. കണ്ടില്ലേ, ഈ നൈറ്റി കൊടുത്തിട്ട് ഇതുപോലത്തെ നൈറ്റി കൊടുത്തിട്ടാണ് പല്ലവിക്ക് വേണ്ടാന്ന് പറഞ്ഞേ. പല്ലവിയാന്ന് എന്റെ മുഖത്ത് അടിച്ചിട്ട് പോയത്. ഇതിന് വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഏ ഇതിന് കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണ. കണ്ടോ? എന്നിട്ട് എല്ലാരും പറഞ്ഞു എന്റെ ഭാഗത്താ തെറ്റെന്ന്. അപ്പൊ ഋതു ആലോചിച്ചു, ഇനി ഇന്ദ്രൻ പറയുന്നതാണോ ശരി, പല്ലവി പറയുന്നതാണോ ശരി, ഒന്നും വിശ്വസിക്കാനും പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് പല്ലവി പോയെന്ന് എല്ലാരും പറയണേ, ഞാൻ എന്തോ വലിയ മാനസിക രോഗിയാന്നൊക്കെ. ശരിക്കും അതൊന്നും അല്ല സത്യം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ താൻ പറഞ്ഞ കാര്യത്തിൽ അങ്ങോട്ട് ഉറച്ചു വിശ്വസ് ഇങ്ങനെ ഉറച്ചങ്ങോട്ട് വിശ്വസിച്ച അത് ഋതുവിനെയും കൂടെ വിശ്വസിപ്പിക്കാൻ ശ്രമി ശ്രമിക്കുമായിരുന്നു. പിന്നീട് ഋതു പറഞ്ഞു, അതെ ഞാനിപ്പോ വരാന്ന് പറഞ്ഞ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും പാറുവിനോട് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുവാണ് രാജലക്ഷ്മി. എടി നീ എത്ര സമയം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നിന്നോട് ആഹാരമൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് നിനക്കെന്താ എടുത്തു വെച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുക. ആ സമയം പാറു പറഞ്ഞു, അതെ ഇവിടെ ഞാൻ മാത്രമല്ലല്ലോ ഉള്ളേ, വേണം അമ്മയ്ക്ക് ചെയ്തുകൂടെ, ഞാൻ ചെയ്യണമെന്ന് എന്നെ നിർബന്ധം എന്താന്ന് ചോദിക്കും. ആ അതെ, നിന്നെ ഇവിടെ ഞാൻ കെട്ടിലമ്മയാക്കാനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അറിയാലോ, മര്യാദക്ക് ചെയ്യാൻ പറഞ്ഞ പണിയൊക്കെ ഇങ്ങോട്ട് ചെയ്താൽ മതി, അല്ലാതെ കൂടുതൽ ഇങ്ങോട്ട് ചോദ്യ ഉത്തരവൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിനെ പേടിപ്പിക്കുകയാണ്. ഇത് കേട്ടോണ്ട് അങ്ങോട്ട് ഹൃദയ വന്നു. ഹൃദയ എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കാം. ഓ ഇവളോട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്താരാ പറഞ്ഞ എന്തൊരു വലിപ്പാന്നറിയാവോ. അതിനെന്താ അമ്മേ, അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചുകൂടെന്ന് ചോദിക്കാം. ഞാൻ ചായ എടുത്ത് കുടിക്കാനാ? നല്ല കഥയെ, പിന്നെ ഇവളെന്തിനാ ഇവിടെ നിക്കണേന്ന് ചോദിക്കും. അതെന്താ? അത് അമ്മയുടെ മരുമോളല്ലേ, അമ്മയുടെ മരുമോള് ചായ എടുത്താന്നല്ലോ അമ്മ കുടിക്കോളെന്നുള്ളോ. ഏ അങ്ങനൊന്നുമില്ല, പിന്നെന്താ കുഴപ്പമെന്താ? അമ്മ ഒരു ചായ ഇട്ട് കുടിച്ചു തന്നോർത്ത് ഒരു കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, അമ്മ എനിക്കൂടെ ഒരു ചായ എടുത്തോണ്ട് വാ, എനിക്കും ആ ഇവൾക്കൂടെ ചായ എടുക്കാൻ പറയണ. ഏ ഞാനാ? ഹ ഇത് കൊള്ളാലോ, ഇപ്പൊ വന്നവളും കൊള്ളാം നിന്നവളും കൊള്ളാം, എല്ലാരും കൂടെ ഒരുമിച്ച് എനിക്കിട്ട് പണി തരാൻ നോക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ മൈക്ക് ഇങ്ങനെ നോക്കി രാജലക്ഷ്മിനെ. അല്ലെങ്കിൽ തന്നെ മൈക്ക് പറഞ്ഞോളൂ, എന്തേ രാജലക്ഷ്മി മാഡം അണയാൻ പോവാണ്, അവളിങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്, റിതു ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ വിളക്കം അണച്ചോണ്ടാ വന്നിരിക്കുന്നേ, ഈ കുടുംബം തന്നെ അസ്തമിച്ചു പോകുന്നു. പറഞ്ഞ സത്യമാന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് റിതു ചെയ്തേ. പിന്നീട് രാജലക്ഷ്മി അന്തം വിട്ടിങ്ങനെ ഋതുവിനെ നോക്കുവാണ്. പിന്നീട് അതിനുശേഷം ഋതുവിനോട് പറഞ്ഞു, അതെ എന്നെ കൂടെ മറ്റൊരു ചായ ഒന്നും എടുക്കാനായിട്ട് അതിന് വേറെ ആളെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ട് കുണി കുണിക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പാറു പറഞ്ഞു, ചേച്ചി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവിടുത്തെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാന്ന് പറയണം. അതെ നീ ഇങ്ങനെ ഇതിനൊക്കെ നിന്ന് കൊടുത്തിട്ടല്ലേ പാറു, എതിർക്ക് എതിർക്കേണ്ട സ്ഥാനത്ത് നമ്മൾ എതിർത്ത് തന്നെ നിൽക്കണമെന്ന് പറയണം. ഒരു പരിധി വിട്ട് എനിക്ക് എതിർക്കാൻ പറ്റില്ല, ചേച്ചിക്കറിയാലോ എന്തുകൊണ്ട് പറ്റില്ല. ഏ വിശ്വത്ത് പാറുവിന്റെ കൂടെ ഇല്ലേ, പിന്നെ എന്തിനും പേടിക്കണം, സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ടെൻഷനായിരുന്നു പാറുവിന്. പക്ഷേങ്കിൽ പാറുവിന്റെ മനസ്സിലൊരു സന്തോഷം തോന്നി. കാരണം മറ്റൊന്നുമല്ല, തനിക്ക് സപ്പോർട്ടായിട്ട് ഒരാളാണല്ലോ വന്നിരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രാജലക്ഷ്മി കലിപ്പിച്ച് നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഒരുത്തിയെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ പോയിട്ടടെ പത്ത് ദിവസം അവളോടെ തെക്കുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണം. ആന്തമ്മ അങ്ങനെ പറഞ്ഞേ, അവളെന്നെ ഭരിക്കാനായിട്ട് വരുവാ. അതെ ആ അവളുണ്ടല്ലോ വിശ്വത്തിന്റെ ഭാര്യ, അവളോടൊപ്പം ചേർന്നിട്ട് അവളുടെ മുന്നിൽ എന്നെ താഴ്ത്തിക്കിട്ട് സംസാരിച്ചു. അവളെ പറഞ്ഞ് നിലയ്ക്ക് നിർത്തിക്കണം, അത് നിന്റെ ഉത്തരവാദിത്വമാന്ന് പറയണം. എന്റെ അമ്മേ, വന്ന ഉടനെ അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഭരിക്കാൻ ചെല്ലല്ലെന്ന്, ഒരു സാവകാശമോ കൊടുക്ക്, നമുക്ക് സമയമുണ്ടല്ലോ, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് ആക്രാന്തം കാണിക്കണേ എന്ന് ചോദിക്കണം. പിന്നല്ലാതെ ഞാൻ ആ പാറുവിനോടൊരു ചായ എടുത്താ എടുത്തു തരാൻ പറഞ്ഞപ്പത്തേനും ഇന്ന് വന്ന കെട്ടിലമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തമായിട്ട് എടുത്തു കുടിച്ചാ എന്താ കുഴപ്പമിരിക്കണേ, ഇന്നലെ വരെ അവളായിരുന്നല്ലോ എനിക്ക് എടുത്തു തന്നെ, പിന്നെ അവൾക്ക് എന്താ എടുത്തു തന്നാല്. അത് കേട്ടുകഴിഞ്ഞപ്പം ഇന്ദിര പറഞ്ഞു, തൽക്കാലത്തേക്ക് അമ്മ വഴക്കിനും പ്രശ്നത്തിനൊന്നും പോണ്ട, അറിയാലോ, കുറച്ചു ദിവസം കഴിയട്ടെ, അതിന് അതിന് ശേഷം നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ രാജലക്ഷ്മിയോട് പറയണം. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞ കാര്യമൊക്കെ കാര്യം, പക്ഷേങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ അവളും ഞാനും കൂടെ ഒന്നിച്ചു പോകുന്ന എനിക്ക് തോന്നില്ല. അവള് വല്ല പൊന്നുമടത്തിലെ പെണ്ണാന്ന് പറഞ്ഞോണ്ട് എന്റെ മേക്കിട്ട് കയറാൻ വന്നാണ്ടല്ലോ ഞാൻ അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ അമ്മേ, അവൾ അതിനേക്കാളും വലിയ മുതലാന്ന് എനിക്ക് തോന്നുന്നേ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറയണം. പിന്നീട് രാജലക്ഷ്മി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപം വിളിക്കുകയാണ് ഇന്ദ്രനെ. ഇന്ദ്രനെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട് ഇന്ദ്ര കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യങ്ങള്? അല്ല, കല്യാണം കഴിഞ്ഞ് പോയിട്ടൊരു വിവരമില്ല, അതുകൊണ്ട് ചോദിച്ചാ എന്റെ ചേച്ചിയുടെ മോൾ അവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഹും അത് പിന്നെ പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമുണ്ടോ?
ഋതുവിനെ ഞാന് എന്താണെങ്കിലും മനസ്സിലാക്കിയെടുത്തോളം പ്രതാപൻ എന്താണെങ്കിലും മനസ്സിലാക്കിയിട്ടല്ലോ എന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലോ അല്ലേ? എന്ത് കുഴപ്പം എന്ത് കുഴപ്പം അവിടെ ഉള്ളേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാന് പ്രതാപൻ ഉദ്ദേശിച്ച ആദ്യ ദിവസം തന്നെ പല്ലവി ഇട്ടിട്ട് പോയതല്ലേ, ഇനിയിപ്പൊ അതുപോലെ എന്തേലും ഉണ്ടാവുമോന്നാണ് ഉദ്ദേശിച്ചത്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, താൻ ചോദിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, താൻ കൂടുതൽ ഇങ്ങോട്ട് പറയൊന്നും വേണ്ട, താൻ വെച്ചിട്ട് പൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു കോള് കട്ട് ചെയ്യണം ഇന്ദ്രന്. പിന്നീട് ഇന്ദ്രൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും രാജേഷ് പറഞ്ഞു, എടാ ഇന്ദ്ര, നിനക്ക് കല്യാണത്തിന് കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേന്ന് ചോദിക്കും. കിട്ടി. അതൊക്കെ പൊട്ടിക്കണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ പൊട്ടിക്കണം. അപ്പോഴേക്കും ഋതു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്കത് പിന്നെ പൊട്ടിക്കാം എന്ന് പറയണം. പിന്നെ പൊട്ടിക്കാനോ? അതെന്താ ഇപ്പൊ പൊട്ടിച്ചാൽ എന്താ കുഴപ്പം, നീ അതെല്ലാം കൂടെ എടുത്തോണ്ട് വാടാ ഇന്ദ്രാന്നൊക്കെ പറയണം. ഋതുവിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം രാജലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് രാജലക്ഷ്മിക്ക് പൊട്ടിക്കണമെന്ന് ഒരേ നിർബന്ധം. പിന്നീട് ഋതു ഇങ്ങനെ ഒന്ന് ഇന്ദ്രനെ നോക്കി. ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഗിഫ്റ്റ് എല്ലാം കൂടെ കൊണ്ടുപോയി വെച്ചു. രാജലക്ഷ്മിക്ക് പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുവാണ്, ഇപ്പൊ പൊട്ടിക്കണമെന്നും പറഞ്ഞോണ്ട്. അപ്പോഴേക്കും പാറു ഒന്ന് ഋതുവിനെ നോക്കുകയാണ്. പിന്നീട് ഋതു ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആയിക്കോട്ടെ അമ്മ പൊട്ടിച്ചോളാൻ പറയണ, ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങോട്ട് മാറിയെന്നു. അപ്പൊ എല്ലാരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുവാണ്. അപ്പൊ ഓരോ കവറായിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു വലിയൊരു ബോക്സ് കണ്ടു. ഇതിനകത്ത് കനത്തിൽ എന്തേലും കാണും എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, രാജലക്ഷ്മി ആ കവർ അങ്ങോട്ട് പൊട്ടിക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രനും തൊട്ടടുത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ കവർ അങ്ങോട്ട് പൊട്ടിച്ച ഉടനെ എന്ത് ചെയ്യണം, കവറിനകത്തുനിന്ന് ഒരു നല്ല ഒറ്റ ഒരു ഇടിയായിരുന്നു രാജലക്ഷ്മിയുടെ മൂക്ക് തീർത്ത് കിട്ടിയത്. മുഖം അടച്ച് ഒറ്റ എണ്ണം അങ്ങോട്ട് കിട്ടി. ഒരു നിമിഷം രാജലക്ഷ്മി അയ്യോ എന്ന് പറഞ്ഞു ഒറ്റ കാർച്ചയായിരുന്നു. രാജലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. കാരണം ആരോ ഒരു പണി കൊടുത്താണ്. അത് തുറക്കണ സമയത്ത് ബോക്സിനകത്ത് നിന്ന് ഒരു കൈ വന്ന് തുറക്കുന്നതോടെ മോന്തക്കിട്ട് ഒറ്റ അടിയായിരുന്നു. രാജലക്ഷ്മി ശരിക്കും കുനിഞ്ഞു നിന്നുകൊണ്ട് നന്നായിട്ടൊന്ന് മുഖത്തിനോട്ട് കൊള്ളുകയും ചെയ്തു. രാജലക്ഷ്മി ദേഷ്യപ്പെട്ട് ഋതുവിനെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഹും എനിക്ക് മനസ്സിലായടി, ഇത് നിന്റെ വീട്ടിൽ നിന്നായിരിക്കും ഇത് കൊണ്ടുവന്നേ. നിന്റെ വീട്ടുകാരാരോ മനഃപൂർവ്വം ചെയ്ത പണിയാ. എന്റെ മോൻ ഇന്ദ്രനാ ഇത് പൊട്ടിക്കുന്നെങ്കിൽ അവന്റെ മുഖം ഇടിച്ചു പരത്താനായിട്ട്. സത്യമല്ലേടി ഞാൻ പറഞ്ഞേന്നൊക്കെ ചോദിക്കുക. ഋതു പറഞ്ഞതേ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, നാക്കിനെല്ലില്ലെന്ന് കരുതിയിട്ട് എന്റെ വീട്ടുകാർക്ക് എങ്ങനത്തെ പരിപാടി ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, വേറെ ആരും ഇത് ചെയ്യത്തില്ലടി, എനിക്ക് മനസ്സിലായടി, നീ എനിക്കിട്ട് മനഃപൂർവ്വം പണിതാന്ന്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അങ്ങനെയാണിപ്പോ എന്താ കണക്കായി പോയെന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെ ഞാനിവിടുത്തെ അടിമയൊന്നുമല്ല, ഞാനിവിടുത്തെ ഇന്ദ്രന്റെ ഭാര്യയാണ്, മനസ്സിലായല്ലോ? നിങ്ങളുടെ മരുമോള, ആ റെസ്പെക്ട് തന്നു വേണം എന്നോട് പെരുമാറാനെന്ന് പറയാ. പിന്നെ റെസ്പെക്ട് തന്നു പോലും അത്ര റെസ്പെക്റ്റ് ഒക്കെ മതി. അതെ മര്യാദക്കിരുന്നില്ല ഇനി ഇതുപോലെയൊക്കെ കിട്ടിയെന്നിരിക്കും എന്ന് പറയണം. ഓഹോ, അപ്പൊ നീയും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നല്ലേ എന്ന് രാജലക്ഷ്മി പറയാ. നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ട് പോകുമ്പോ ആ പുറകെ മൈക്ക് പോവാണ്. മൈക്ക് പറഞ്ഞു, ഹും വന്ന് കേറിയപ്പോ തന്നെ ഇങ്ങനെയാണെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോ ഇവിടെ എടുത്തിട്ടിരിക്കും മിക്കവാറും മാഡത്തിനെന്ന് പറയാം. ഉം അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെ രാജലക്ഷ്മി പറയാ. എന്റെ മാഡം പറഞ്ഞോണ്ടൊന്നും തോന്നരുത്, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്നൊക്കെ മൈക്ക് പറയാണ്.
പക്ഷെ രാജലക്ഷ്മിയുടെ സ്വഭാവം ഒന്നും ഋതുവിന് പിടിച്ചില്ല. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും റിതു ഇന്ദ്രനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ അമ്മയെ മര്യാദയ്ക്ക് നിർത്തിക്കണം. എനിക്ക് വന്നപ്പോ തൊട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഒരുമാതിരി ചൊറിയും പുഴുവിന്റെ സ്വഭാവമായിട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുന്നേ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അമ്മയുടെ സ്വഭാവം അങ്ങനെയാ, അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ദേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ടിപ്പിറങ്ങി ഇറങ്ങാൻ നോക്കണം, നമുക്ക് വേറെ വീട് നോക്കാം, എന്നെ കൊണ്ട് പറ്റില്ല ഇവിടെ നിൽക്കാന്ന് പറയാ. നീ എന്താ റിതു പറഞ്ഞേ? എന്നെ കൊണ്ട് പറ്റില്ല എന്ന്, ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന്. ഇവരുടെ അടിമയായിട്ട് കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, അറിയാലോ. ഇത് കേട്ടപ്പം ഇന്ദ്രൻ ആകെപ്പാടെ ഞെട്ടി നിൽക്കുവാണ്. കാരണം വല്ലാത്തൊരവസ്ഥ, റിതു ഇങ്ങനെയൊന്നും പ്രതികരിക്കുമെന്ന് മനസ്സിലായില്ല. കാരണം ആ അമ്മ എന്തേലും പറഞ്ഞിട്ടുള്ള റിതു ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ ഇറക്കി വിടും. കാരണം ഇതിനു മുമ്പ് പല്ലവി കുറച്ച് സമയം മാത്രം നിന്നുള്ളെങ്കിലും പല്ലവിക്കാണെങ്കിൽ ഒരു വിധേയത്വം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ റിതു അങ്ങനെയല്ല, വെട്ടെന്നോ മുറി രണ്ടെന്നാ. ഇന്ദ്രന് മനസ്സിലായി ഇവള് തന്റെ വരുതിയിൽ നിൽക്കണ ഇത്തിരി ബുദ്ധിമുട്ടാന്നുള്ള കാര്യം. അങ്ങനെ ഇവള് അത്ര പെട്ടെന്ന് മെരുക്കാൻ പറ്റൂലെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഇന്ദ്രന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി എന്താണെങ്കിലും ഇന്ദ്രന് മനസ്സിലാവും ഇവളെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ലെന്നൊരു തോന്നലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.